വർഗീയത എന്തെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റ് രാജ്യങ്ങളിൽ നടന്നതായാലും ഇന്ത്യയിലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നടന്നതായാലും നിങ്ങൾക്കറിയാം. വാർത്തകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ അടുത്തായിട്ട് വരുന്ന ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലും അതിൻ്റെ ഉള്ളിലുള്ള അതിനുള്ള പടയൊരുക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങളുടെ മതങ്ങൾക്കുള്ളിലെ നേതാക്കന്മാർ, മതത്തിലെ തന്നെ ഉന്നതർ തന്നെ ഇതിനു വേണ്ടിയിട്ട് നിൽക്കും. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനായാലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടായാലും അവർ പറയുന്ന വാക്കുകളെ നിങ്ങൾ സൂക്ഷിക്കുക. അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റുള്ളവർ നമ്മൾ തമ്മിൽ അടിക്കാനുള്ള എന്തെങ്കിലും ഒരു വാചകം അവരുടെ വായിൽ നിന്ന് വരുവാണെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിക്കുക. പിന്നെ അവരുടെ വാക്ക് നിങ്ങൾ കേൾക്കാൻ പോകരുത്. കഴിയുമെങ്കിൽ നിങ്ങളുടെ വേദപുസ്തകം, നിങ്ങളുടെ മതപുസ്തകം ഏത് തന്നെ ആയാലും, നിങ്ങളുടെ പുസ്തകം ഏത് തന്നെ ആയാലും നിങ്ങൾ വായിക്കുക. നിങ്ങൾ വായിച്ച് നിങ്ങളാദ്യം മനസ്സിലാക്കുക പുസ്തകം എന്താണെന്ന്. കഴിയുമെങ്കിൽ മറ്റ് മതങ്ങൾ പുസ്തകങ്ങൾ കൂടെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. തമ്മിലടിക്കാനുള്ള എന്തെങ്കിലും വാചകം അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ആ വാചകത്തിനെ നിങ്ങൾ തന്നെ ഒഴിവാക്കണം. നിങ്ങൾ തന്നെ ഒഴിവാക്കണം. പലതും എഴുതി വച്ചിരിക്കും, പക്ഷേ നല്ലതേത് തെറ്റേതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ അത് മാറ്റി എഴുതണം, മാറ്റണം ആ വാചകം.